Bigg Boss Malayalam Season 7 live അപ്ഡേഷനിലേക്ക് നമുക്ക് പോകാം. അതിന് മുന്നേ എൻ്റെ ചാനൽ ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടനും കൂടി അമർത്തിക്കോളൂ കേട്ടോ. ഓക്കെ, അനീഷും അതുപോലെ തന്നെ നമ്മുടെ അനുമോളും കൂടിയിട്ട് സംസാരിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അനുമോൾ ഇങ്ങനെ അടുത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അനീഷേട്ടാ ഒന്ന് വരുമോ? അനീഷേട്ടാ എന്തിനാ? എനിക്കൊന്ന് സംസാരിക്കണം. അപ്പോൾ അനീഷ് എനിക്ക് സംസാരിക്കണമെന്നില്ല. അപ്പോൾ ചേട്ടനൊക്കെ സംസാരിക്കണ്ട, ആ മൈജി കോർണറിൽ പോയിരുന്ന് നമുക്കൊന്ന് സംസാരിക്കാം. വേണ്ട വേണ്ട എന്ന് പറഞ്ഞില്ലേ, എനിക്ക് മറ്റേ ചോറ്, ആ കല്യാണരാമനിലെ ചോറ് വേണ്ട എന്ന് ആ രംഗമാണ് എനിക്ക് ഓർമ്മ വരുന്നത് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, കേട്ടിരുന്നാൽ മതി അനീഷേട്ടാ, ഞാൻ പറഞ്ഞോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേണ്ടാന്ന് എന്ന് പറഞ്ഞിട്ട് അനീഷ് അവിടെ നിന്ന് പോവും. അനുമോൾ അവിടെ നടന്ന് നടന്ന് പോവും. എന്നിട്ട് മൈജി കോർണറിലൊന്ന് പോയിട്ട് അയ്യേ തനിയെ കിടന്ന് സംസാരിക്കട്ടെ, അയ്യേ നാണക്കേട് ഛേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തനിയെ പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് ആദില ഒന്ന് വരുമോ, ഫ്രീ ആണോ? പിന്നെ ആദിലോട് പറയാണ്ട് അനുമോൾക്ക് ഉറക്കം വരില്ലല്ലോ. ആദില വന്നു, എന്ത് പറ്റി? ഞാൻ പുള്ളിക്കാരനോടൊന്ന് സംസാരിച്ചു. അപ്പം എന്ത് പറഞ്ഞു, അയാൾ എന്ത് പറഞ്ഞു? അപ്പോഴേക്കും നൂറ വന്നു കേട്ടോ. പുള്ളിക്കാരൻ്റെ മറ്റേ സ്വഭാവമില്ലേ അത് പുറത്തേക്കെടുത്തു. വേണ്ട എന്നൊരു റൂഡായിട്ടുള്ളൊരു സ്വഭാവം ഉണ്ടല്ലോ, അത് പുറത്തേക്കെടുത്തു, വേണ്ടാന്ന് പറഞ്ഞു. അപ്പം നൂറ ചോദിച്ചു, ഇതൊരു പ്രാങ്കാണോടി? അപ്പോൾ അനീഷയുടെ പ്രാങ്കൊന്നല്ല, ശരിക്കുമാണ് പറയുന്നത്. ആ അനീഷയുടെ പ്രാങ്കല്ല, പക്ഷെ നീ പ്രാങ്കാണോ ചെയ്യുന്നത്? അപ്പം അല്ലല്ലടി, സത്യമായിട്ടും ഇയാൾ എൻ്റെ അടുത്ത് 23 വയസ്സുള്ള കഥകളൊക്കെ പറഞ്ഞിട്ടുണ്ടെടി. ഷാനവാസക്കാടൊന്ന് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടോ ചോദിക്കണേ. എന്നെ പ്രേമിച്ച കാര്യങ്ങളോ അല്ലെങ്കിൽ 23 വയസ്സിലുള്ള കഥകളോ ഇയാളുടെ പ്രേമത്തിൻ്റെ കഥകളോ ഇയാൾ 10ാം ക്ലാസ് വരെ പ്രേമിച്ച കഥയോ ഒക്കെ പറഞ്ഞിട്ടുണ്ടോ ചോദിക്കണേ. ആ വേണ്ട എന്ന് ചോദിക്കണ്ട, അഥവാ ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ ചോദിക്കും എന്തിനാ ഏതിനാന്നൊക്കെ ചോദിച്ചാൽ അയാൾ കുത്തി ചോദിച്ചുകൊണ്ടിരിക്കും, അത് വേണ്ട. അപ്പോൾ പിന്നില്ലടി ഈ അനീഷേട്ടല്ലടി അനുമോള് പറയട്ടാ, കുളിക്കാൻ പോണത് വരെ എന്നോട് പറഞ്ഞിട്ടാടി പോവുക, ഞാൻ കുളിക്കാൻ പോയിട്ട് വരാട്ടോ എന്നും പറഞ്ഞിട്ട് പോവും, ഞാൻ അവിടെ പോയിട്ട് വരാട്ടോ. ഞാൻ വിചാരിച്ചായിരുന്നേ ഇയാൾ എന്തിനാ എന്നോട് പറയുന്നതെന്ന്. പിന്നെ മെയ് 20-ാം തീയതി വരുമ്പോഴേ അയ്യോ എനിക്കിപ്പം മനസ്സിലായിടി, മെയ് 20-ാം തീയതി വരുമ്പോൾ ആദില പറഞ്ഞിട്ട് അയ്യോ നിനക്ക് റോസാപ്പൂ തരാന്നല്ലേ പറഞ്ഞത്. മെയ് 20-ാം തീയതി നമ്മുടെ അനുമോളുടെ ബർത്ത്ഡേ ആണ്, അപ്പോൾ റോസാപ്പൂ കൊണ്ടുവരാമെന്നും പറഞ്ഞിട്ടുണ്ട്. അതിപ്പോഴാണ് മനസ്സിലായത്. അയ്യോ അച്ഛാ അമ്മയെ കേൾക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ അനുമോളുടെ അച്ഛാ അമ്മയെ എന്നൊക്കെ പറഞ്ഞ് ആദില പറയുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം ഞാൻ പറഞ്ഞു, അനീഷേട്ടൻ നന്നായി പ്രേമിക്കാനറിയാം എന്ന് പറഞ്ഞു. അനീഷേട്ടൻ്റെ കഥകൾ കേട്ടുകൊണ്ടാണ് കേട്ടോ അത് പറഞ്ഞത്. പിന്നെ ഒരു ദിവസം അനീഷേട്ടൻ എനിക്ക് കൊടയൊക്കെ ചൂടി തന്നുടി മഴയത്ത്, അതൊക്കെ എനിക്ക് ഇപ്പോഴാണ് കൂട്ടി വായിക്കാൻ പറ്റുന്നേ. പിന്നെ അനീഷേട്ടൻ്റെ മുഖത്തു നിന്നൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നറിയാം, ഉമ്മ കൊടുത്തിട്ടുണ്ട്, ലവിൻ്റെ ചിഹ്നം കാണിച്ചിട്ടുണ്ട്. അത് അപ്പോഴൊന്നും എന്നോട് വേണ്ടാന്നൊരു വാക്ക് പറഞ്ഞിട്ടില്ല, അതൊക്കെ ആസ്വദിച്ചിട്ടുള്ളൂ. അങ്ങനെ കെട്ടിപ്പിടിക്കണ പോലെ കാണിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഫ്ലൈയിങ് കിസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേറെ വല്ലവരൊക്കെ ആണെങ്കിൽ അനീഷേട്ടൻ ഇനി മേലാൽ എൻ്റെ അടുത്ത് ഇങ്ങനെ കാണിക്കരുതെന്ന് പറയും. എന്നോട് ഒരു വട്ടം പോലും താക്കീത് തന്നിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ നിർത്തിയേനെ. അപ്പോൾ പറയുന്നുണ്ട്, ഓ നീ വരണ്ട മരുഭൂമിയിൽ മഴ പെയ്യിച്ചിട്ട് പെയ്യണ്ട പെയ്യണ്ടെന്ന് പറയുകയാണല്ലേ എന്ന് ആദില പറയുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കേൾക്കാൻ വേണ്ടിയിട്ട്, ലൈവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.